സംസാരിക്കാൻ പറ്റില്ല ഒരാൾ കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി അത് വെള്ളം അല്ലേ ഞങ്ങള് അത് വെള്ളതല്ലേ അത് വെള്ളം മാറ്റി ആൾക്കാരെ എന്നാലും നാലാണ് അറിയുന്ന ആൾക്കാരാകുമ്പോ അത് പറയാനും സംസാരിക്കും കുറച്ചും കൂടെ വെള്ളിയുഷിയാവും ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ആണോ സിനിമയിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഏത് കമ്മീഷനും നമ്മുടെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള അതിലൂടെ കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയായിരുന്നു അതായത് ഒരു കൈവീശി കൈവീസിന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ ആൺകുട്ടികൾക്ക് അത്ര പെട്ടെന്ന് ഉള്ളു ഇവിടെ ഇപ്പം അല്ലേ ഇത്ര ഉണ്ടെങ്കിൽ ആൺകുട്ടി പോയിരിക്കും അവരൊന്നും അല്ല നമുക്ക് അതിനകത്ത് പെൺകുട്ടി ഇവിടെ നിങ്ങൾ ഓടിയിരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും എല്ലാ എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷണലാണെങ്കിലും പെൺകുട്ടികൾ കുറവാണ് അല്ലെ പെൺകുട്ടികൾ വരണ്ട പറയില്ല അവര് വരുന്നതാണോ നമുക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം അത് സ്കൂളിൽ എല്ലാ സ്കൂളും എന്ന് പറയുന്നത് അതില്ലാത്തതുകൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടിയും വേർതിരിച്ച് എത്തുന്നതുകൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോട് ഇടപഴകിയെ പറയുന്നതും ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവന് അധിപനാവുമ്പോഴും എന്തിനേ അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ ഇതാ ആൺകുട്ടി രണ്ട് വ്യക്തികൾ അല്ലേ ചെറുപ്പം ഇപ്പഴത്തെ പ്രശ്നമില്ല അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്ക് അത് കാണുമ്പോണ്ടല്ലൂരി നമ്മളാണെങ്കിൽ കാഴ്ചക്കാരൻ കണ്ടിലാണെങ്കിലും പ്രശ്നമാണ് കൂടുതൽ അപ്പൊ കമ്മീഷന്റെ ആവശ്യമില്ല ആണ് കണ്ണിനെയും അറിയാം പെണ്ണിന്റെ ആണിയും അറിയാം ഇത് ആണെന്ന് കണ്ണിനെ നോക്കാൻ പറ്റില്ല പെണ്ണു ആണിനെയും നോക്കാൻ വേണ്ടി സംസാരിക്കാൻ പാടില്ല തൊടാൻ പാടില്ല മിണ്ടാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു പറഞ്ഞില്ല അവരാണ് ആദ്യം തന്നെ ചെയ്ത അങ്ങനെയല്ല നീ ആ പഴം തിന്റന്ന് പറഞ്ഞ ആദ്യം പഴം ആണോ തന്നെയാണ് അങ്ങനെയാണെങ്കിൽ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ പരിക്കണവരെ പിടിച്ചിട്ട് കരണ്ടൊക്കെ ഉത്ഭവത്തൊന്നും പോയി പിടിക്കണ്ടേ അത് പിടിക്കാനുള്ളത് പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ താല്പര്യം ചെയ്യണമെങ്കിൽ അതെന്താ ചെയ്യണ്ടേ ഇനി സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അതെവിടെ തുടങ്ങും ഇനിയുള്ളത് കുട്ടികളിൽ നിന്ന് തുടങ്ങണമെന്ന് അവർക്കെങ്കിലും കയറും എന്താണ് സ്ത്രീ എന്താണ് പുരുഷൻ എന്താണ് അവയവങ്ങൾ എന്താണ് പരിപാടികൾ എന്തൊക്കെയാണ് ഇതെന്താണ് സെക്സ് കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി ആൾക്കാരല്ല അപ്പോഴും നിങ്ങൾ ഞാൻ ഇതിനും ഡയറക്ടായിട്ട് പറയാൻ പറ്റാത്ത കാരണം നിങ്ങളുടെ മുഖോ അറിയാത്തവരും നടത്താൻ അറിയാത്ത ഇഷ്ടം ആണെങ്കിൽ അയാൾക്ക് പ്രാധാന്യം അയാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ഏത് മേഖലയിലാണെങ്കിലും ഇപ്പം സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മില് എടുക്കുകയും പിന്നീട് ശാരീരിക ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും അവര് അവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല മറ്റൊന്നിനു വേണ്ടി ചെയ്യാതിരിക്കുക അല്ലേ അത് കൊടുക്കുന്നവരും വാങ്ങുന്നവരാണെങ്കിലും അവരത് നഷ്ടപ്പെടുന്നു കുറച്ചുപേരും പോകുന്നു അതിനെ കുറിച്ച് തെറ്റല്ലാത്ത രീതിയിലാണ് ഒരിക്കലും നമ്മൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയേക്കുള്ള സംസാരം പ്രശ്നക്കാരൻ പ്രശ്നക്കാരിച്ച അല്ലേ ഒരു എനർജിയെ കുറിച്ചുള്ള ആരെ പിന്നെ ചോദിക്കാൻ പറഞ്ഞു

പറഞ്ഞോ അങ്ങനോട്ടോ ഗൂഗിളൊക്കെ കപ്പിക്കോ ഗൂഗിൾ കപ്പിട്ട് കിട്ടുന്ന അതൊക്കെ ചോദിക്കണ്ട എന്റെ മക്കളെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ ശരിക്കും എന്നാലും ഉച്ച വൈകിട്ട് റിപ്പോർട്ട് എവിടെയും 哎，对，就，我。 山田が行くのさ。Yeah. Yeah, ഡയറക്ടേഴ്സില്ല അവർക്കും പോകുന്ന കാര്യമാണല്ലേ അല്ലേ ആണു മാത്രം ചെയ്യുന്ന കാര്യമാണോ ആണും പെണ്ണും തുടങ്ങിയത് മൂന്നല്ലേ എല്ലാ വ്യക്തികളാണ് ആളും പെണ്ണും അല്ലേ ഇതിപ്പോന്നുല്ലേ ആണുങ്ങനെ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം അല്ലോ

ും നമ്മളിപ്പോ സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ കാണിച്ചു അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും ആളുകളും ഉണ്ടായിരിക്കാം ഉണ്ട് അത് സിനിമയിൽ മാത്രമല്ല ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോറിക്ഷയിലുണ്ട് പോകുന്ന ബാങ്കിലുണ്ട് ഹോസ്പിറ്റലുണ്ട് സ്കൂളിലുണ്ട് ഇല്ലേ ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലും ഉണ്ട് ബസ്സിന്ന് ജാതി വയ്ക്കുന്ന പോയ കേട്ടില്ലേ പുലിമുഖിക്കുന്നത് കേട്ടില്ലേ എവിടെ ഇത് ആണുങ്ങളും അങ്ങനത്തെ വ്യക്തികളുള്ള കറക്റ്റ് ആയിട്ട് അറിയാവുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ ും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരെ മാധ്യമങ്ങളെ തന്നെ പെരിപ്പിച്ചു കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ അത് അതിനകത്തൊരു ഭാഗം മാറാതെ തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും

പ്രാഥമിക ആവശ്യങ്ങള് അതല്ല ഇൻഡസ്ട്രിയിലെ അവരുടെ ആയിരിക്കും നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റു പ്രാഥമിക രാജ്യത്ത് നമ്മളെ കേരളം വിഷയം അന്വേഷിച്ചിട്ടുണ്ടാ ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരങ്ങനെ കാര്യങ്ങൾ നടത്താൻ അന്വേഷിട്ടുണ്ടാ ഇവിടെ ആരേതിമായിട്ടാണ് ബാത്റൂമ സ്ത്രീകൾ കൊടുക്കാതെ